പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? സഖാവ് ഇവിടെ വന്ന് ഒന്നര മാസക്കാലം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തനം സംഘടിപ്പിച്ചു. പാർട്ടിൻ്റെ ലോക്കൽ കമ്മിറ്റിൻ്റെ ഓഫീസ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി ഏകദേശം കഴിയാനായി. അതിൻ്റെ ഉദ്ഘാടനത്തിന് സഖാവ് വരണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം എന്നോട് നെഞ്ഞ് തൊട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു, വിളിച്ചാൽ മതി ഞാൻ വരുമെന്ന് പറഞ്ഞു. പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? ഒരുമിച്ച് കിടന്നുറങ്ങിയതും ഒരുമിച്ച് പുഴയിൽ പോയി തിരുമ്പി കുളിച്ചതൊക്കെ ഓർമ്മ എല്ലാം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, യാതൊരു മാറ്റമില്ല. അങ്ങനെ കുറേ നേരം കൈ പിടിച്ച് വർത്തമാനം പറഞ്ഞു. സഖാവിൻ്റെ ആ പെരുമാറ്റം രീതികളൊക്കെ എല്ലാവരോടും ലോക്യം പറയാം, തമ്മിൽ തമ്മിൽ ഇങ്ങനെ സ്വന്തക്കാരമായിട്ട് ഇങ്ങനെ എല്ലാവരോടും ലോക്യം പറഞ്ഞു കണ്ട് നിൽക്കുക. അവർ കൊച്ചു കുട്ടികളോട് പോലും ലോക്യം പറഞ്ഞു കൊടുക്കുന്ന കഥ ഞാൻ കണ്ടത്. അപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ആകെ ഒരു ഇതായിപ്പോയി. അങ്ങനെ ഞങ്ങൾ ആ ഫോട്ടോ എടുത്തുകൊണ്ട് ഞങ്ങൾ പോന്നു.
നിലമ്പൂർ അകമ്പാടം സ്വദേശി കുഞ്ഞുമുഹമ്മദ് കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണാൻ പോയിരുന്നു. ഒരു വലിയ സൗഹൃദത്തിന്റെ കഥയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളത്. ഇപ്പോൾ കുഞ്ഞുമുഹമ്മദും അദ്ദേഹത്തിന്റെ കുടുംബവും കൈരളി ന്യൂസിനൊപ്പം ചേരുകയാണ്. നമസ്കാരം ശ്രീ കുഞ്ഞുമുഹമ്മദ്. എന്തായാലും ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടു. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ഉള്ള ഒരു താല്പര്യം, എന്താണ് മുഖ്യമന്ത്രിയുമായി അങ്ങേക്കുള്ള ബന്ധം?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സഖാവ് കുഞ്ഞാലിയാക്ക വെടിയേറ്റ് മരിച്ച ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂർ നടക്കുകയാണ്. അതിന് സഖാവ് പിണറായി വിജയനായിരുന്നു ഇവിടെ ചാർജ്. സഖാവ് ഇവിടെ വന്ന് ഒന്നര മാസക്കാലം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തനം സംഘടിപ്പിച്ചു. അത് ആ കാലത്തെ അനുഭവം വെച്ച് പറഞ്ഞാൽ നമുക്കറിയാം, ഞങ്ങളൊരു പാർട്ടി ഓഫീസായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസായിട്ട് ഒരു മാളിൻ്റെ മുകളിലൊരു വീട് ഒരു ഓഫീസ് മുറി ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഈ ബെ സ്കൂൾ ബെഞ്ചിൻ്റെ മാതിരി ഒറ്റപ്പലകൻ്റെ ബെഞ്ചുകളാണ് ഉണ്ടായിരുന്നത്. ആ ഓഫീസിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും. രാത്രിയായാൽ ആ ബെഞ്ചുകൾ കൂട്ടിയിട്ട് പത്രം വിരിച്ച് അതിൽ ഞാനും സഖാവും ഒരുമിച്ച് കിടന്നുറങ്ങും. രാവിലെ എണീച്ച് ഇന്നത്തെ അവസ്ഥയൊന്നുമില്ലല്ലോ, അന്ന് ബാത്റൂമും കുളിമുറിയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നേരം വെളുത്ത ആ ഡ്രസ്സും ആയിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു പുഴയുണ്ട്, പിന്നെ പിന്നെ ആ പുഴയിൽ പോയിട്ട് രാവിലെ കുളിച്ച് തിരുമ്പി ആ ഡ്രസ്സൊക്കെ ആയിട്ടും തിരിച്ച് വരും. പോരുന്ന വഴിക്ക് എൻ്റെ വീടുണ്ട്, അവിടെ കയറി ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് പോന്ന് പിന്നെ പീടിയിൽ നിന്നാണ് ഞങ്ങൾ ചായയും ഭക്ഷണവും ഞങ്ങൾക്ക് ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു ഒന്നര മാസം മാസക്കാലം പ്രവർത്തനം ഒരുമിച്ചായിരുന്നു. അന്ന് സഖാവിന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നിലമ്പൂരിൽ ഒരു ജീപ്പുണ്ട്, അത് സഖാവ് ഉപയോഗിക്കും. എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടി സഖാവ് നിലമ്പൂരിൽ നിന്ന്, അന്ന് ഇവിടെ സൈക്കിൾ വാടകയ്ക്ക് കിട്ടില്ല, അങ്ങനെ നിലമ്പൂർ പോയിട്ടൊരു സൈക്കിൾ വാടകയ്ക്ക് കൊടുന്ന് അതിന്മേൽ ഞാനും സഞ്ചരിക്കും. അങ്ങനെയായിരുന്നു ഞങ്ങൾ പ്രവർത്തനം. അപ്പോൾ സഖാവ് ഈ രാജ്യത്ത് മുഴുവൻ ഈ കാ പിന്നെ ജീപ്പുകൾ ഓണടിച്ച് വരും. ആ സമയത്ത് അതാത് പ്രവർത്തകർ സഖാവിനെ കണ്ട് ആ പ്രവർത്തനത്തെ പറ്റി മൂപ്പര് ചോദിക്കും, അതിന് മറുപടി പറയും. അങ്ങനെയായിരുന്നു പ്രവർത്തനം. അങ്ങനെ ഒന്നര മാസക്കാലം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ അനുഭവം അങ്ങനെ പങ്കുവെച്ചാണ്. ആ തെരഞ്ഞെടുപ്പ് അവസാനം വോട്ടിങ് കഴിഞ്ഞ് പോവുകയാണ്. പോളി പോളിങ് കഴിഞ്ഞ് പോകാൻ നേരത്തെ എനിക്ക് വന്നിട്ട് അന്ന് കണ്ണൂർക്കാരൊക്കെ ഈ കനാനരൊക്കെ ഉപയോഗിക്കണ മാതിരി ഒരു ടർക്കി തോളിലുണ്ടായിരുന്നു. അതിൻ്റെ തോളിലിട്ടിട്ടാണ് യാത്ര പറഞ്ഞ് സഖാവ് പോയത്. പിന്നെ ഞാൻ സഖാവിനെ കാണുന്നത് പിന്നെ ഒരു പത്ത് കൊല്ലങ്ങൾ ശേഷം സംസ്ഥാന സെക്രട്ടറി ആയിട്ടാണ്. കാരണം കുഞ്ഞ് നിലമ്പൂർ വെച്ച് പിന്നെ E M E M S seminar സംഘടിപ്പിച്ചു. അതിൽ പങ്കെടുത്ത് മൂപ്പര് വന്നു. അങ്ങനെ സഖാവ് ടി വിയിലുണ്ട്, നിലമ്പൂർ ടി വിയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി മൂപ്പര് കണ്ടു. അപ്പോൾ കണ്ടു, മനസ്സിലായി, സംസാരിച്ചു ഒക്കെ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ വന്നത് നമ്മളന്ന് ഉപയോഗിച്ചിരുന്ന ആ ഓഫീസിനെ നേരെ തൊട്ട് പാർട്ടിൻ്റെ ലോക്കൽ കമ്മിറ്റിൻ്റെ ഓഫീസ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ജില്ലാ സെക്രട്ടറി ചെയ്തായിട്ടൊക്കെ തറയിട്ട് കല്ലിട്ടിട്ടുണ്ട്, പണി ഏകദേശം കഴിയാനായി. അതിൻ്റെ ഉദ്ഘാടനത്തിന് സഖാവ് വരണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം എന്നോട് നെഞ്ഞ് തൊട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു, വിളിച്ചാൽ മതി ഞാൻ വരും എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഉദ്ഘാടനത്തിന് ഞാൻ വിളിച്ചു, സഖാവ് വന്നു. അങ്ങനെ ആ ഉദ്ഘാടനം കഴിഞ്ഞ് പോയി. അങ്ങനെ ഞങ്ങൾ പിന്നെ പിരിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു രണ്ട് മാസം മുമ്പ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അയാൾ മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ ഒരു സർക്കാർ ജീവനക്കാരനാണ്. ആ സർക്കാർ ഓഫീസിൽ പോയിട്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി പോയതാണ്. പോയി കാര്യങ്ങളൊക്കെ ശരിയായി പോകാൻ നേരത്ത് പി എ മുഖ്യമന്ത്രിൻ്റെ പി എ ചോദിച്ചു, നിങ്ങൾ എവിടുന്നാണ് വന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാൻ നിലമ്പൂരിൽ നിന്നാണെന്ന് പറഞ്ഞു. ആ ആ നിലമ്പൂരിൽ നിന്നാണ് നിൽക്കുക, നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാണ്ട് പറഞ്ഞു. എന്നിട്ട് അയാൾ വന്നിട്ട് അയാളോട് ചോദിച്ചു, നിങ്ങൾ പിന്നെ ഇങ്ങനെ എഴുപതിൽ പിന്നെ മുഖ്യമന്ത്രി അവിടെ നിങ്ങളെ നാട്ടിൽ പ്രവർത്തിച്ചിരുന്നു. അന്ന് മൂപ്പരൊപ്പം ഒരു സഖാവുണ്ടായിരുന്നു, മെലിഞ്ഞൊരു സഖാവാണ്. ആ സഖാവിനിപ്പോൾ ആ പേര് ഓർമ്മയില്ല, അറിയാൻ മാർഗമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ ചെറുപ്പക്കാരനാണ്, അവന് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നാട്ടിൽ വന്നിങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഞാനാണ് എന്ന് അറിഞ്ഞത്. അങ്ങനെ എന്നോട് വന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ സംഭവം നടന്നപ്പോൾ എനിക്ക് ആകെ ഒരു ഇതായി. കാരണം ഇപ്പോഴും ആ മനസ്സിൽ ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ചപ്പോൾ കാണ നിൽക്കുന്ന സന്ദർഭമായിരുന്നു. അപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് പോയാലും വേണ്ടില്ല ഒന്ന് കാണണം എന്നൊരു കമ്പുണ്ട്. ഇതിപ്പോൾ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് സഖാവ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കാണാൻ ആഗ്രഹമായി. അങ്ങനെ ഞാൻ ചെന്നു. അവിടെ നല്ല ബന്ദോബസ്താണ്, അടു അടുക്കാനൊന്നും പറ്റില്ല. അങ്ങനെ പോലീസുകാരോട് പറഞ്ഞു, പോലീസുകാർ പറഞ്ഞു സെക്യൂരിറ്റിയോട് പറയാൻ പറഞ്ഞു. അങ്ങനെ സെക്യൂരിറ്റിയോട് സംസാരിച്ചു. സെക്യൂരിറ്റി പി എനോട്, മുഖ്യമന്ത്രിൻ്റെ പി എനോട് സംസാരിച്ച് പി എ മൂപ്പരോട് ചെന്ന് സംസാരിച്ചു. അപ്പം പറഞ്ഞു കാണണം, വരാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കയറി ചെന്നു. കണ്ടേക്കുന്ന ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കിയിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് വർത്താനം പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? നമ്മളങ്ങനെ ഒരുമിച്ച് കിടന്നുറങ്ങിയതും ഒരുമിച്ച് പോയി പോയി തിരുമ്പി കുളിച്ചതൊക്കെ ഓർമ്മ എല്ലാം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, യാതൊരു മാറ്റവും ഇല്ല. അങ്ങനെ കുറേ നേരം കൈ പിടിച്ച് വർത്താനം പറഞ്ഞു. എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങളെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്, ടാപ്പിങ്ങിനാണ് പോണത്. അത് ജോലിക്ക് പോകും. അപ്പം മൂപ്പർക്ക് വളരെ സന്തോഷം. അങ്ങനെ ലോകിയൊക്കെ പറഞ്ഞ് പോരാൻ നേരത്തെ ഞാൻ പറഞ്ഞു നമുക്കൊരു ഫോട്ടോ എടുക്കായിരുന്നു എന്ന് പറഞ്ഞു. ആ വാന്ന് പറഞ്ഞു. അപ്പം തന്നെ സ്വന്തം പിന്നെ അടുത്തേക്ക് മൂപ്പര് പി എന്നെ വിളിച്ച് കസാലിട്ട് ഒരുമിച്ച് ഇരുന്ന് കണ്ട് ഒരു ഫോട്ടോ എടുത്ത് തന്നു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഭാര്യക്കും കുടുംബത്തിനൊക്കെ കാണണമെന്നൊരു കമ്പുണ്ട്, ഓലിങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരം പോകാൻ, നമുക്കൊന്ന് കാണുന്നുണ്ട്, നാളെ കൊണ്ടുവരാൻ പറഞ്ഞു. എപ്പോഴാണ് വേണ്ടി ചോദിച്ചു, രാവിലെ വരാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് ഈ പറഞ്ഞ ദിവസം ഞാൻ പി എന്നെ വിളിച്ച് ചോദിച്ചു, ഞങ്ങൾ എപ്പോഴാണ് വരുന്നത്, മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം തന്നെ വരീന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോയി കണ്ട് പിന്നെ മൂപ്പര് ഞങ്ങളൊപ്പം നിന്ന് ഞങ്ങളൊക്കെ എൻ്റെ കുട്ടികളടക്കം പേരക്കുട്ടികളടക്കം അന്തം വിട്ടു. കാരണം ആ സഖാവിൻ്റെ ആ പെരുമാറ്റവും രീതികളൊക്കെ എല്ലാവരോടും ലോക്യം പറയാം, തമ്മിൽ തമ്മിൽ ഇങ്ങനെ സ്വന്തക്കാരമായിട്ട് ഇങ്ങനെ എല്ലാവരോടും ലോക്യം പറഞ്ഞു കണ്ട് നിൽക്കുക. ഒരു കൊച്ചു കുട്ടികളോട് പോലും ലോക്യം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന കഥ ഞങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ആകെ ഒരു ഇതായിപ്പോയി. അങ്ങനെ ഞങ്ങൾ ആ ഫോട്ടോ എടുത്തുകൊണ്ട് ഞങ്ങൾ പോന്നു. ഞാൻ സഖാവ് കുഞ്ഞാലിയാക്കൻ്റെ കാലത്ത് തൊണ്ണൂറ്റി അഞ്ചിൽ പാർട്ടി മെമ്പർഷിപ്പിൽ അറുപത്തി അഞ്ചിൽ പാർട്ടി അവ്യക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായതിനു ശേഷം അറുപത്തി അഞ്ചിൽ സഖാവ് കുഞ്ഞാലിയാക്കയാണ് എനിക്ക് മെമ്പർഷിപ്പ് തരുന്നത്.
അറുപത്തിയഞ്ച്.
അന്ന് പാർട്ടി മെമ്പർഷിപ്പിൽ വന്നാണ് ആ പ്രവർത്തനം കുഞ്ഞാലിയാക്കൻ്റെ ഒപ്പം പ്രവർത്തി. ഇതൊക്കെ ഞാൻ മൂപ്പരോട് പറഞ്ഞിട്ടുണ്ട് സഖാവിനോട്. ഞാനും കുഞ്ഞാലിയാക്കൻ്റെ ബന്ധങ്ങളും എൻ്റെ വീട്ടിൽ സഖാവ് വരും, കമ്മിറ്റി കൂടും, അങ്ങനെ കൂടും, പല കാര്യങ്ങളും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അറുപത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ ബൂത്ത് കൺവീനറായി ഞാൻ പ്രവർത്തിച്ചതാണ്. ഇതൊക്കെ മൂപ്പർക്കിനോട് ഞങ്ങൾ അപ്പോൾ മൂപ്പർക്ക് സംഗതി ഇത് മനസ്സിലായതാണ്. അങ്ങനെയുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴും ആ മുഖമൊന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങളന്ന് അങ്ങനെ ഒരുമിച്ച് പോയതും കണ്ടതും.
ഈ പിന്നെ എഴുപതില് ഇവിടെ വരുമ്പോൾ പിണറായി സഖാവ് എങ്ങനെയായിരുന്നു? എത്ര വയസ്സുണ്ടായിരുന്നു അദ്ദേഹത്തിന്?
അന്ന് എനിക്ക് എഴുപത്തി എട്ട് വയസ്സാണ്, എന്നിലേറെ രണ്ട് വയസ്സാണ് കൂടുതൽ. എൺപത് വയസ്സാണ് ഇപ്പം സഖാവിനുള്ളത്. അന്ന് അറുപത്തി ഒമ്പതിൽ ഏകദേശം ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ചെറുപ്പക്കാരനാണ് ആ ലെവലിൽ തന്നെ. ആ ഏഹ് കല്യാണം കഴിഞ്ഞില്ല, ഞാൻ കല്യാണം കഴിച്ചാണ്, സഖാവ് കല്യാണം കഴിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ആ ആ പ്രവർത്തനമൊക്കെ നടത്തില്ലേ. പക്ഷെ നല്ലൊരു എന്താ പറയുക, ഒരു പക്വതയുള്ളൊരു സഖാവിൻ്റെ പിന്നെ ഇപ്പോൾ പ്രവർത്തനമായിരുന്നു. യുവാവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല പക്വത, ആളുകളെ വശീകരിക്കാനും സംഘടനാശേഷി സംഘടിപ്പിക്കാനും ആ പിന്നെ പ്രവർത്തനത്തിനൊക്കെ വോട്ടർമാരെ കണ്ടോ അതിൻ്റെ കാര്യം ഒക്കെ ആ തരത്തിൽ ഗൗരവത്തിലായിരുന്നു പ്രവർത്തനം മുഴുവൻ. പക്ഷെ ഇത്രയും നല്ലൊരു സ്നേഹമുള്ള മനുഷ്യനെ നിന്നൊന്നും തമാശകളൊക്കെ പലതും പറഞ്ഞു. അതിപ്പോൾ ഞാൻ എന്നോട് ഒറ്റക്കാണോ എന്ന് എനിക്കറിയില്ല, ഏത് സമയത്തും തമാശ പറഞ്ഞും കളിയും ചിരിയൊക്കെ ആയിട്ട് ജീവിച്ചിരുന്നൊരു അനുഭവമായിരുന്നു ഉണ്ടായത്. അത് ആവർത്തിക്കാനും കഴിഞ്ഞു, നമുക്കൊരു ഇതായിട്ടുണ്ട്.
ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആ സ്നേഹം അദ്ദേഹത്തിന്റെ മനസ്സിൽ അതുപോലെ തന്നെയുണ്ട്.
അതേമാതിരി അതേ ഓർമ്മകൾ. അല്ലെങ്കിൽ ഇപ്പം അറിയാലോ എത്ര കൊല്ലമായി, അൻപത് എത്ര അൻപത് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടിപ്പത്. ആ ഇതല്ലേ എഴു അറുപത് ആ എഴുപതിലല്ലേ, ആ അൻപത്തഞ്ച് കൊല്ലമായി.
എഴുപത് അമ്പത് കൊല്ലമായി, അമ്പത്തി അഞ്ച്.
ഇപ്പോഴും മൂപ്പർക്ക് എന്നെ ഓർമ്മയുണ്ട്. എൻ്റെ പേര് ഓർമ്മയില്ലാത്തതിൽ സങ്കടം പ്രൈവറ്റ് സെക്രട്ടറിനോട് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. കാരണം അത്രയും ഇപ്പോഴും മനസ്സിൽ, അതിപ്പോൾ കണ്ടപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങളവിടെ ചെന്നപ്പോൾ എന്താ പറയുക, ഒരു സ്നേഹത്തോടു കൂടിയില്ല ആ പെരുമാറ്റം കണ്ട് കണ്ടാലേ അന്തം വിട്ടുപോയി ഞാൻ.
ഉമ്മയ്ക്ക് എന്താ മുഖ്യമന്ത്രിയെ കണ്ടപ്പോ എന്താണ്?
എനിക്ക് വളരെ അധികം സന്തോഷമുണ്ടായിരുന്നു. എപ്പോഴും പറയാറുണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയും. അപ്പം ഞാൻ പറയും നമുക്കൊന്ന് പോകാണെന്ന്. അങ്ങനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല സന്തോഷമായി ഇന്നലെ കണ്ടത്.
അപ്പം നിങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നല്ലോ കൂടെ അല്ലേ?
ആ അതെ അതെ. ഞാൻ എന്നെ സംബന്ധിച്ചോളം വാപ്പ പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ സഖാവായിട്ടുള്ള മുൻകാലത്തെ ഓരോ അനുഭവങ്ങൾ പറയാറുണ്ട്. പക്ഷേ വാപ്പ പറയാറുണ്ട്, ഒരു ഒരിക്കലെങ്കിലും വന്നു കാണണം, ഇതൊന്ന് പറയണം എന്നുള്ളത് പറയാറുണ്ടായിരുന്നു, അനുഭവം പങ്കു വെക്കാറുണ്ടായിരുന്നു.
എന്തായാലും സന്തോഷായി.
പക്ഷേ വളരെ സന്തോഷം അവിടെ ചെന്ന് കാണാനും ഞങ്ങളോടെല്ലാവരോടും നല്ല വിശേഷങ്ങൾ ചോദിച്ചു, കൈയൊക്കെ തന്നു നല്ല സന്തോഷത്തോടു കൂടി എല്ലാവരെയും ഒരുപോലെ ട്രീറ്റ് ചെയ്തുകൊണ്ടാണ് അവിടുന്ന് പിരിഞ്ഞത്.
എന്താ പറയാനുള്ളേ?
എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സി എമ്മിൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ഫോട്ടോസ് ഓരോരുത്തരുടെ ഇങ്ങനെ കാണുമ്പം ഞാൻ പറയും ഉപ്പാനോട്, നിങ്ങളെ പണ്ട് പ്രവർത്തിച്ചല്ലേ, അപ്പോൾ ചിലപ്പോൾ പറ അവരോട് പറഞ്ഞു നോക്കിയാൽ നമ്മളൊന്ന് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഇപ്പം ഇവിടെ ഇലക്ഷന് നിലമ്പൂർ വന്നപ്പം ഞാൻ ഉപ്പാനെ നിർബന്ധിച്ച് നിങ്ങളൊന്ന് പോയി നോക്കി നമുക്കൊന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഞങ്ങൾ നേരിട്ട് കണ്ടപ്പോൾ ഈ എന്താ പറയുക, നമ്മൾ ഏറ്റവും അടുത്തൊരു ബന്ധു അല്ലെങ്കിൽ ഗ്രാൻഡ് പാ എന്നൊക്കെ പറയുമല്ലോ, അതിൻ്റെ ഒരു ഫീലാണ് ഫീൽ ചെയ്ത്. ചെറിയ കുട്ടികളടക്കം സി എം അങ്ങോട്ട് കൈ കൊടുത്ത് കുട്ടികൾ ആകെ ഇതായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു.
അൻപത്തി അഞ്ച് വർഷത്തെ മുമ്പുള്ള ഒരു ബന്ധം, ആ ഒരു ബന്ധം ഇപ്പോഴും എത്ര ആ, ഹൃദയപൂർവ്വം മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന രണ്ടു പേർ, ഒന്ന് കുഞ്ഞു മുഹമ്മദും ഒന്ന് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും. അവരെ തമ്മിലൊരു സംഗമം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അതിൻ്റെ ഓർമ്മകളാണ് അദ്ദേഹം ഇപ്പോൾ പങ്കുവച്ചത്. ക്യാമറമാൻ പ്രകാശിനൊപ്പം ഷമ്മി പ്രഭാകർ, kairali news, നിലമ്പൂർ.